വയൽ വാണിഭമേളയ്ക്ക് വെട്ടിക്കവല പഞ്ചായത്തിലെ തലച്ചിറയിൽ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് തുടക്കം കുറിക്കും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന തലച്ചിറ വയൽ വാണിഭമേളയ്ക്കാണ് തുടക്കം കുറിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അരനൂറ്റാണ്ടിലേറെക്കാലമായി തലച്ചിറ കുഴിവേലിയേലായിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള വയൽ വാണിഭമേളയാണ് ഇന്ന് ആരംഭിക്കുന്നത്. വയൽ വാണിഭ കമ്മിറ്റി പ്രസിഡന്റ് ഷാജുമോൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. കമ്മിറ്റി കൺവീനർ ടിജു യോഹന്നാൻ സ്വാഗതം പറയും. ടെലിവിഷൻ താരം ഉപ്പും മുളകും ഫെയിം അശ്വതി എസ് നായർ വിശിഷ്ട അതിഥിയായിരിക്കും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രമാണിച്ച് എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഇരുമ്പ് ഐറ്റങ്ങളും മൊത്തം ഞങ്ങൾ ഈ സ്റ്റാളിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വന്ന് സന്ദർശിക്കാം, കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും, വീട്ടാവശ്യത്തിനുള്ള ഇരുമ്പ്, ചട്ടി, പിച്ചാത്തി, കൊടുവാൾ, മമ്മട്ടി, കാർഷിക ഉപയോഗത്തിനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ ഈ സ്റ്റാളിൽ ലഭ്യമാകുന്നതാണ്. എല്ലാവർക്കും വന്ന് വാങ്ങാനും കാണാനും കേൾക്കാനും എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നു.
എല്ലാ വർഷവും വരുന്നതാണോ നിങ്ങൾ?
എല്ലാ എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ, കച്ചവടമൊക്കെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാ വർഷവും പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം കുഴപ്പമില്ലാതെ കച്ചവടം ഉണ്ടായിരുന്നു.
ആ, അതേ പ്രതീക്ഷ തന്നെ ഈ വർഷം.
ഇനിയും പ്രതീക്ഷ അതേ പ്രതീക്ഷ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി സജീവ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തലച്ചിറ അസീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ഷാനവാസ് ഖാൻ, ഉഷ പ്രസാദ്, രക്ഷാധികാരികളായ ഡോക്ടർ ആർ സന്തോഷ് ഉണ്ണിത്താൻ, വേണുജി നായർ, നിസാർ അഹമ്മദ് മൊട്ടവിള, സജി തോമസ്, വയൽ വാണിഭമേള സെക്രട്ടറി അനീഷ് എ കെ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.
കേരളത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മേളകളിലൊന്നാണ് തലച്ചിറ വയൽ വാണിഭ മേള. ഈ വർഷവും കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഏറെ വിപുലമായ രീതിയിൽ നടത്താനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. മേളയുടെ വിജയത്തിനായി എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ മേളയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ മേളയുടെ വരും ദിവസങ്ങളിൽ മെഡിക്കൽ ക്യാമ്പ്, മതസൗഹാർദ്ദ സദസ്സ് തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളും ഇത്തവണ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മേളയിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പരമ്പരാഗതമായ നമ്മുടെ വീട്ടുപകരണങ്ങളും കൃഷി ഉപകരണങ്ങളുമെല്ലാം ഈ മേളയിൽ സജീവമായി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. മേളയിലേക്ക് ഏവരെയും ഹാർദവമായി വീണ്ടും സ്വാഗതം ചെയ്യുക.
ജോയിന്റ് സെക്രട്ടറി സുനാജ് നന്ദി പറയും. നാളെ വൈകിട്ട് ആറു മണിക്ക് team Kunjippuzha Nikhil Lena and team Thalachira വയൽ വാണിഭമേളയിൽ പങ്കെടുക്കും. രാത്രി ഏഴ് മണി മുതൽ കൊല്ലം അറിവ് ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന കടും തുടിത്താളം എന്ന നാടൻ പാട്ടരങ്ങും നാട്ടറിവ് കലകളും മാറ്റുരയ്ക്കും.
നടന്നുവരുന്ന തലച്ചിറ വയൽവാണിഭമേള ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് വളരെ ബഹുമാന്യനായ കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും സീരിയൽ രംഗത്ത് വളരെ പ്രശസ്തയായ അശ്വതി നായരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി സജീവ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും പങ്കെടുക്കുന്ന വളരെ വിപുലമായ രീതിയിൽ തലച്ചിറ വയൽവാണിഭമേള ഇന്ന് വൈകിട്ട് ആരംഭിക്കുകയാണ്. വളരെ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു വരുന്ന വയൽവാണിഭമേള ഈ വർഷം വിവിധ പരിപാടികളോടുകൂടിയാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
പതിനൊന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ക്വാളിറ്റി കെയർ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെയും കൊട്ടാരക്കര കാരുണ്യ ഐ കെയർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധനയും നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിക്കും. ഡോക്ടർ ആർ സന്തോഷ് ഉണ്ണിത്താൻ രക്തപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഡോക്ടർ എസ് ശില്പാകുമാരി നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴ് മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
എല്ലാ വർഷവും വയൽവാണിഭത്തിന് വരുന്നതായി തുടങ്ങിയ കാലം മുതൽ വരുന്നുണ്ട്. ഇപ്പോൾ കച്ചവടം ഒന്നും നടക്കുന്നതൊന്നുമില്ല. പിന്നെ കുറച്ചൊക്കെ കൊണ്ടുവന്നേക്കുവാ, ഇങ്ങനെ ഇരിക്കുക.
കഴിഞ്ഞ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം?
കഴിഞ്ഞ വർഷം വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ ആ
ഈ വർഷത്തെ കാര്യം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു.
ആ പ്രതീക്ഷയിലാണ് ഈ വർഷം വന്നേക്കുന്നത്.
ആ ഒരു പ്രതീക്ഷയിലാണ് കൊണ്ടുവന്നുകൊണ്ട് വച്ചേക്കുന്നത്.
ഓക്കെ.
പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ സമാപന സമ്മേളനവും മതസൗഹാർദ്ദ സദസ്സും സമൂഹ നോമ്പു തുറക്കലും സംഘടിപ്പിക്കും. വയൽ വാണിഭ കമ്മിറ്റി രക്ഷാധികാരി ഡോക്ടർ ആർ സന്തോഷ് ഉണ്ണിത്താൻ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി അനീഷ് എ കെ സ്വാഗതം ആശംസിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിജേഷ് എബ്രഹാം ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തലച്ചിറ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജനാബ് അനസ് മഹിളരി, ആത്മീയ പ്രഭാഷകൻ അഡ്വക്കേറ്റ് എൻ സതീഷ് ചന്ദ്രൻ കൊട്ടാരക്കര, തലച്ചിറ ശാലോം മാർത്തോമ്മാ ചർച്ച് ഇടവക വികാരി റവറന്റ് വിനോജ് വർഗീസ് എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ രാജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഡി സജയകുമാർ, അനിമോൻ കോശി, സുരേന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. കൺവീനർ ടിജു യോഹന്നാൻ നന്ദി പറയും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.